വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന നിശ്ചയമായും സ്വലാത്തി എന്റെ നമസ്കാരം, വനുസുക്കി പണ്ഡിതന്മാർ മുഫസ്സിരീങ്ങൾ പറഞ്ഞത് എന്റെ ബലികർമ്മമാവട്ടെ, എന്റെ നേർച്ചകളാവട്ടെ, എന്റെ എല്ലാവിധമായ അർഹതകളും എന്റെ റബ്ബിനാണ് എന്നാണ് പറയുന്നത്. എന്റെ സ്വലാത്തി വനുസുക്കി വമഹിയായ, എന്റെ ജീവിതം റബ്ബേ നിന്റെ മാർഗത്തിലാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. നമ്മൾ ആരംഭ പ്രാർത്ഥനയിൽ കൈകെട്ടിയിട്ട് റബ്ബിനോട് മുനാജാത്ത് ചെയ്യാണ്. രഹസ്യമായ ഉടമ്പടിയാണ്, കരാറ്. എന്റെ റബ്ബ്, ഞാൻ എന്റെ റബ്ബിനെ കാണുന്നില്ല, റബ്ബ് എന്നെ കാണുന്നു. എന്റെ റബ്ബ് എന്നെ കാണുന്നു, ഞാൻ എന്റെ റബ്ബിനെ കാണുന്നില്ല. കാണുമെന്നും അവൻ എന്റെ ശബ്ദം കേൾക്കുമെന്നും ഞാൻ ഈ പറയുന്നതെല്ലാം അവന്റെ ശ്രവണപുടങ്ങളിൽ എത്തുമെന്നും മയക്കമില്ലാത്ത ഉറക്കമില്ലാത്ത എന്നെന്നും ജീവിച്ചിരിക്കുന്ന എല്ലാത്തെയും നിയന്ത്രിക്കുന്ന ആ ഒരു റബ്ബാണ് എനിക്കുള്ളത് എന്നുള്ള ബോധ്യം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവണം. വമമാത്തി എന്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവേ നിന്റെ മാർഗത്തിൽ മാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ടാണ് നമുക്ക് എങ്ങനെ കഴിയുന്നു മറ്റുള്ളവരെ കാല് തെറ്റിയാൽ മറ്റവരെ മറ്റത് വിളിച്ചു തേടുന്നത്, കുട്ടിയില്ലെങ്കിൽ ഇന്നാരെ വിളിച്ചു തേടുന്നത്, ചരടുകളും മന്ത്രിച്ചൂതിയ നൂലുകളും കെട്ടുന്ന നമ്മള് സൂറത്തിൽ ഫലക്ക് പോലും നമ്മൾ വായിക്കുന്നില്ല എന്നാണ്. സൂറത്തിൽ നാസ് പോലും നമ്മൾ പഠിക്കുന്നില്ല. ചെറിയ ചെറിയ സൂറത്തിന്റെ അർത്ഥങ്ങളെ വെറുതെ ഇങ്ങനെ വായിച്ചു പോയാൽ എന്റെ റബ്ബ് എന്നോട് വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്റെ റബ്ബ് ജനങ്ങളുടെ രക്ഷിതാവേ എന്നാണ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അല്ലേ? ജനങ്ങളുടെ സൃഷ്ടാവേ, റബ്ബേ, രക്ഷകനെ, മലിക്കിന്നാസ്, ജനങ്ങളുടെ യജമാനനെ, രാജാവേ എന്നൊക്കെ അർത്ഥം വരുന്ന തരത്തിൽ നമ്മൾ വിളിക്കുകയാണ്. ഇലാഹിന്നാസ്, ജനങ്ങളുടെ ആരാധ്യനായ റബ്ബേ, നമ്മൾ അവനെയാണ് വിളിക്കുന്നത്. എന്തിനാണ് നമ്മൾ പറയുന്നത്? എന്ത് കാര്യമാണ് പറയുന്നത്? അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ഒരുതരം രോഗമുണ്ടാക്കുന്ന, ഹൃദയത്തിൽ ഒരുതരം വിശ്വാസം ഉണ്ടാക്കുന്ന, മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നുവർഗത്തിലും മനുഷ്യവർഗത്തിലും പെട്ട പിശാചിന്റെ ശർറിൽ നിന്ന് ലോകരക്ഷിതാവിനോട് നമ്മൾ ശരണം തേടുന്നു. ആ സൂറത്ത് നമ്മൾ ഒരു 2-3 ആവർത്തി മനസ്സിലാക്കിയാലേ നമുക്കറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ എല്ലാവരും എപ്പോഴും പാരായണം ചെയ്യുന്ന സൂറത്ത് യാസീനിൽ 36-ാമത്തെ അധ്യായമാണ് സൂറത്തിൽ യാസീൻ. അതിലിങ്ങനെ പറയും, വംതാസുൽ അയ്യുഹൽ ഇന്നേ ദിവസം കുറ്റവാളികളെ നിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കുക, നിങ്ങൾ വേറിട്ട് നിൽക്കണം. നിങ്ങള് കുറ്റം ചെയ്യാത്തവരുടെ കൂടെ നിൽക്കാൻ യോഗ്യരല്ല, നിങ്ങൾ അതുകൊണ്ട് മാറി നിൽക്കണം. അലം അഹദ് ഇലൈക്കും യാ ബനി ആദം, ആദം സന്തതികളെ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലയോ, അല്ലാ തഅബുദു ശൈത്താൻ, നിങ്ങളെ പിശാചിനെ ആരാധിക്കരുത്, പൂജിക്കരുത് എന്ന്. ശൈത്താൻ ഇന്നഹു നിശ്ചയമായും ലക്കും അദുവ്വുൻ മുബീൻ, അവൻ നിങ്ങളുടെ മുഖ്യ ശത്രുവാണ്. അപ്പൊ ആ പിശാചാണ് നമ്മുടെ മുഖ്യ ശത്രു, അല്ലേ? ഭാര്യ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും, ഭർത്താവ് എന്തെങ്കിലും നമ്മളെ പറഞ്ഞാൽ അത് കുറ്റപ്പെടുത്തലായിട്ട് നമുക്ക് തോന്നും. നിങ്ങൾ എന്തിനാണ് എപ്പോഴും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ള ത്രെഡ് ഇട്ട് തരുന്ന ഒരു സാധനമാണ് പിശാച്. ആ പിശാച് നമ്മുടെ മുഖ്യ ശത്രുവാണെന്ന് അള്ളാഹ് പലയിടത്തും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് സ്വാദൊക്കെ നോക്കിയാല് ഭയങ്കര അത്ഭുതങ്ങളുടെ അത്ഭുതമാണ് റബ്ബിന്റെ സംസാരം. ഓരോ ആയത്തും നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയാല് പുതുമ ഇന്ന് വായിക്കുന്നതായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഫീൽ ചെയ്യും. ആ റബ്ബ് നമ്മളോട് ഓരോ കാര്യം പറയുന്നത് നിങ്ങളുടെ മുഖ്യ ശത്രുവാണവൻ. അപ്പൊ ആ ശത്രു രക്തം സഞ്ചരിക്കുന്ന ധമനികളിലൂടെ അവന്റെ പ്രവർത്തനം വരുമെന്ന് പറഞ്ഞാൽ വരിക തന്നെ ചെയ്യും. ഒരാണും പെണ്ണും അടുത്തിരുന്നാൽ ഒറ്റയ്ക്ക് ഒരിടത്ത് ഇരിക്കരുത്, മൂന്നാമനായിട്ട് അവൻ വരുമെന്ന് പറഞ്ഞാൽ വരിക തന്നെ ചെയ്യും. അത് സഹോദരനാവട്ടെ, സഹോദരിയാവട്ടെ, മകളാവട്ടെ, ആരുമായിക്കൊള്ളട്ടെ. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ലോക സൃഷ്ടാവിന്റെ സംസാരത്തിലൂടെ 23 വർഷക്കാലത്തെ ജീവിതചര്യയിലൂടെ ലോക ജനതയ്ക്ക്, ലോകാവസാനം വരെയുള്ള ജനതയ്ക്ക് കാട്ടിക്കൊടുത്ത അതുല്യമായ ജീവിത യാഥാർത്ഥ്യം ഉൾക്കൊണ്ട ഒരു ജീവിതമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. ആർക്കും അതിനെ വേർതിട്ട് മാറ്റി നിർത്താൻ സാധ്യമല്ല. കാരണം നമ്മളോട് നമ്മുടെ റബ്ബ് പറഞ്ഞത് കംപ്ലീറ്റ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടിട്ട് ഇത് ജനതയോട് പറയുകയാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ വിളിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. അള്ളാഹു പറയണേ, ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ്, നിങ്ങള് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന കൂട്ടരാണോ, ഫത്തബിഊനി, നിങ്ങളെ എന്നെ പിൻപറ്റണം. ആരാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിങ്ങൾ എന്നെ പിൻപറ്റണം കൂട്ടരെ. എന്നാൽ എന്ത് സംഭവിക്കും? യുഹിബ്ബുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും കൂട്ടരെ. അതിനുള്ള ഏക മാർഗം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്നേഹിക്കണം. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്നേഹിച്ചാൽ, നമ്മൾ അനുധാവനം ചെയ്താൽ ആ റബ്ബ് നമ്മളെ സ്നേഹിക്കും. യഗ്ഫിർ ലക്കും ദുനൂബക്കും, അവൻ നമ്മളുടെ മുഴുവൻ പാപങ്ങളും പുറത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം, അവൻ പാപങ്ങളേറെ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ്. അങ്ങനെയുള്ള ഒരു റബ്ബ് നമുക്കുള്ളപ്പോ നമ്മൾ എന്തിനു കൂട്ടരെ മറ്റ് സമയങ്ങളെ നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയുന്നത്? ദിക്റുകൾ നമസ്കാര ശേഷം അള്ളാഹെക്കുറിച്ചുള്ള സ്മരണകളിലേക്ക് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വെപ്രാളപ്പെടാൻ സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. എവിടെയാണ് ഈ തിരക്കിട്ട ഓട്ടം? ഇവിടെയാണ് നമ്മളുടെ നെട്ടോട്ടം. കുഴിമാടങ്ങൾ സന്ദർശിക്കുന്നത് വരെ തിരക്ക് പിടിച്ചുള്ള ജീവിതം നമ്മളിൽ ഉണ്ടാകും. അതേ ഒരു സഹാബി പറയാണ്, നിങ്ങളെ ദിക്റുകൾ ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ് അത് പറഞ്ഞ് നിങ്ങളൊന്ന് ശ്വാസം വിട്ടിട്ട് അടുത്ത് സുബ്ഹാനല്ലാഹ്, നിങ്ങൾ അങ്ങനെ ഒന്ന് ചൊല്ലി നോക്കി കൂട്ടരെ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ പരിശുദ്ധനാക്കുമ്പോ, നിങ്ങൾ അങ്ങനെ എന്ന് പറയുമ്പോ നിങ്ങളുടെ മനസ്സിൽ അതിന്റെ അർത്ഥതലങ്ങൾ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അറ്റാച്ച് ആവണം നമ്മുടെ ഹൃദയവുമായിട്ട്. എന്റെ റബ്ബിനെ കുറിച്ചുള്ള ദിക്റാത്തുകളെ നമ്മൾ ഇങ്ങനെ വിരൽത്തുമ്പുകളെ പിടിച്ച് ചൊല്ലുമ്പോൾ നമ്മൾ ഖുർആന്റെ ആയത്തിലേക്ക് ഇങ്ങനെ പറഞ്ഞ സൂറത്തുൽ യാസീനില് അല്ലേ, അപ്പോഴത്തേക്ക് ആയത്ത് വിട്ടുപോയി. അപ്പോ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഒരു മനുഷ്യരെയും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ശാശ്വതമായ നിത്യമായ ഒരു ജീവിതം കൊടുത്തിട്ടില്ല. അഫൈൻ മിത്ത, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഫഹുമുൽ ഖാലിദൂൻ, ഈ കൂട്ടർക്ക് നിത്യമായ ശാശ്വതമായ ഒരു ജീവിതം ഇവിടെ നൽകുമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരെങ്കിലും അങ്ങനെ ഇതാക്കുമായിരുന്നുവെങ്കിൽ നമ്മുടെ മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളോട് പറഞ്ഞു ദിക്റാത്തുകൾ നിങ്ങൾ അധികരിപ്പിക്കണം. അള്ളാന്റെ സ്മരണ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ നിഖില മേഖലകളിലും. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഒരു കൂട്ടരുണ്ട്, എങ്ങനെയുള്ളവരാണവർ? അവർ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ഏത് സമയവും റബ്ബിനെ കുറിച്ചുള്ള സ്മരണയിലാണ്, ദിക്റാത്തുകളെ. അവൻ പ്രപഞ്ചത്തിലെ സൃഷ്ടിജാലങ്ങളെ നോക്കിക്കൊണ്ട് അവൻ പറയും ഇങ്ങനെ, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, മാ ഖലഖത ഹാദാ ബാത്തിലൻ, അല്ലാഹുവേ നീ നിരർത്ഥകമായി വെറുതെ സൃഷ്ടിച്ചതല്ലല്ലോ ഇവയെല്ലാം, ഇതെല്ലാം വെറുതെ സൃഷ്ടിച്ചതല്ലല്ലോ. അതുകൊണ്ട് ഫഖിനാ റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, നീ കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണം. അങ്ങനെയുള്ള കൂട്ടരാണ്. അതുകൊണ്ട് നാളെ ഒരു പരലോകത്ത് ഒരു ദിവസമുണ്ട്. ആ ദിവസം നമ്മുടെ ചിന്തയിൽ വരണം. എന്താണ് അവിടെ സംഭവിക്കുന്നത്? സൂറത്തിൽ യാസീനിൽ പറയണേ, അല്യോമ നഖ്തിമു, അതേ ദിവസം സീല് വയ്ക്കപ്പെടും, അലാ അഫ്വാഹിഹിം, നിങ്ങളുടെ നാവുകളെ, ഇന്ന് വളവളാ സംസാരിക്കുന്ന, തർക്കിച്ചുകൊണ്ട് പോരടിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ നാവിനെ, കളവ് പറയുന്ന നാവിനെ, നിങ്ങൾ ഏതെല്ലാം വിധത്തിൽ മൂർച്ചയുള്ള വാളാക്കി നിങ്ങളുടെ നാവിനെ സൂക്ഷിച്ചു വെച്ചുവോ, ആ നാവിനെ പരമകാരുണ്യകനായ റബ്ബ് സീല് ചെയ്യും കൂട്ടരെ. അല്യോമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമൂനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായിട്ട് പറയാണ്, വതുകല്ലിമൂനാ ഐദീഹിം, നിങ്ങളുടെ കരങ്ങൾ നിങ്ങൾക്കെതിരെ സംസാരിക്കും. നിങ്ങളുടെ കരങ്ങൾ നിങ്ങൾക്കെതിരെ സംസാരിക്കും. നിങ്ങൾ എന്തൊന്ന് ചെയ്തുവോ അതെല്ലാം അവൻ വിളിച്ചു പറയും. നിങ്ങളുടെ കാലുകൾ വതഷ്ഹദു അർജുലുഹും, തഷ്ഹദു, സാക്ഷ്യം നിൽക്കും. നിങ്ങളുടെ കാലുകൾ വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ, സാക്ഷി നിൽക്കുക തന്നെ ചെയ്യും. സൂറത്തിൽ യാസീനാണ്. നമ്മൾ ഇങ്ങനെ നെട്ടോട്ടമോടി വായിച്ചു വിടുന്ന റബ്ബിന്റെ കലാമിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിയാൽ ഉറങ്ങാൻ കഴിയില്ല കൂട്ടരെ. എന്റെ റബ്ബ് എന്നോട് പറഞ്ഞത് ഒരായത്ത് ഒരു ദിവസം വെച്ച് രണ്ട് വരി ഒന്ന് ബൈഹാർട്ടാക്കാൻ, അതിന്റെ അർത്ഥമൊന്ന് വായിക്കാൻ തഫ്സീറുകൾ അലമാരയുടെ ഉള്ളറകളിൽ ഇരുന്ന് തേങ്ങിക്കരയുന്നുണ്ടാവും. ആ തേങ്ങിക്കരയുന്ന തഫ്സീറുകളെ എടുത്ത് അതിന്റെ ഉള്ളടക്കമൊന്ന് എന്റെ ഭാഷയിലൊന്ന് മനസ്സിലാക്കാൻ എനിക്ക് സമയമില്ല. മക്കളെ, ചെറുകുട്ടികളെ, നമ്മൾ ധൃതിപ്പെട്ട് ട്യൂഷനും അതിനും ഇതിനും വിടുകയാണ്. വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം നേടണം. ആ ഉന്നത വിദ്യാഭ്യാസത്തിന് ആദ്യമായി ലോകത്തോട് സാക്ഷരത പഠിപ്പിച്ച പരമകാരുണികനായ റബ്ബാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങിയ റബ്ബ് അല്ലേ? പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച നിന്റെ ഔദാര്യവാനായ നാഥന്റെ നാമത്തിൽ നീ വായിച്ചു പഠിക്കണം. നിന്നെ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചത് അവനാണ് എന്ന് പഠിപ്പിച്ച റബ്ബ്. അതുകൊണ്ട് വായിച്ചു പഠിക്കേണ്ടത് പരലോകത്തെ രക്ഷയ്ക്കാണ്. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിച്ചേരാൻ, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗത്തിലേക്ക് ഹൗദുൽ കൗസറിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കോരിത്തരുന്ന പാനീയം കുടിക്കുവാനുള്ള ഭാഗ്യം നമുക്ക് സർവശക്തനായ റബ്ബ് നൽകുമാറാകട്ടെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ കൃത്യമായി നമ്മൾ എന്ത് വേണം? വിദ്യാഭ്യാസം ഭൗതികം വേണ്ട എന്നല്ല, കുട്ടികളെ ഇരുത്തി നമ്മൾ ഓരോത്തിരുന്ന്, മോളെ എനിക്ക് ഞാൻ വായനയൊന്നും പഠിച്ചിട്ടില്ല, എഴുത്തും വായനയും പഠിച്ചിട്ടില്ല, എന്റെ പൊന്നു മോള് ആദ്യം സൂറത്തിൽ ഫാത്തിഹ ഒന്ന് പഠിപ്പിച്ചതാ, അതിന്റെ അർത്ഥങ്ങളൊന്ന് വായിക്കേ, ഞാനൊന്ന് കേൾക്കട്ടെ, അതിന്റെ അർത്ഥമൊന്ന് കേൾക്കട്ടെ, എന്റെ ശ്രവണപടങ്ങളിലൂടെ എന്റെ ഹൃദയാന്തരങ്ങളിൽ അത് ചെന്ന് പതിക്കട്ടെ, ഇവിടെ നിന്ന് തൊണ്ടക്കുഴിയിൽ നിന്ന് താഴേക്കിറങ്ങട്ടെ, എന്നിട്ട് എന്റെ കരങ്ങളും എന്റെ ശരീരങ്ങളും പ്രവർത്തന സജ്ജമാകട്ടെ. അള്ളാഹുവിന്റെ ദീനുകൾ കലിമത്ത് തൗഹീദ് ഉച്ചസ്വരത്തിൽ പറയുവാനും അതിലേക്ക് ജനതയെ ക്ഷണിക്കുവാനും ആ റബ്ബ് എനിക്ക് അവസരം നൽകിയിരിക്കുന്നു എന്നുള്ള ബോധവും ബോധ്യവും നമുക്ക് ഓരോരുത്തർക്കും വേണം. ദഅവത്തില്ലാത്ത ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകരുത് എന്ന് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. എന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് ഒന്ന് പറയാൻ, എന്റെ റബ്ബിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ, എന്നെ നൊന്ത് പ്രസവിച്ച എന്റെ മാതാവ്, എനിക്ക് ജന്മം നൽകിയ എന്റെ പിതാവ്, എഴുത്തും വായനയും പഠിച്ചില്ല, വിവാഹം കഴിഞ്ഞു, കുഞ്ഞൊന്ന് ജനിച്ചപ്പോൾ ശ്രദ്ധയും അപ്പോ താരാട്ടുപാട്ടും താലോലിക്കലും ഒക്കെ കുട്ടിയിലേക്കായി. ആ കുട്ടിക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഇടുപ്പ് മുറുക്കി ഉടുത്തുകൊണ്ട് പണിയെടുത്ത് സ്വന്തം സുഖത്തെ ത്യജിച്ചു വരുന്ന ഭർത്താവ്, പിതാവ്, അല്ലേ? ഉറക്കമിളച്ച് കുട്ടി കരയുമ്പോൾ അതിന്റെ മാലിന്യങ്ങളെ ഒരു മടുപ്പുമില്ലാതെ മാറ്റിക്കൊടുക്കുന്ന മാതാവ്, അധ്വാനിച്ചു വരുന്ന പിതാവ്, ഉറക്കമിളയ്ക്കുന്ന മാതാവ്, രോഗം വന്നാൽ അസ്വസ്ഥരാകുന്നവർ, ഇതെല്ലാം ചെയ്ത് നമ്മുടെ ശരീരം, നമ്മുടെ മുഖമൊന്ന് കണ്ണാടിയിൽ നോക്കാൻ പോലും സമയം കിട്ടാതെ മക്കളുടെ കാൽ വളരുന്നു, കൈ വളരുന്നു എന്ന് നോക്കി നോക്കി ഇതിങ്ങനെ വളർന്നു വരെയുണ്ട്. വളർന്നു വരുമ്പോഴത്തേക്ക് നമ്മുടെ ഓജസ്സും തേജസ്സും പോയി. എന്നെ പെറ്റ എന്റെ ഉമ്മ എന്റെ അരികിലേക്ക് എത്തി. ആ ഉമ്മ എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പറയാൻ പോലും അറപ്പുളവാക്കുന്ന തരത്തിലേക്ക് സന്താനങ്ങൾ വളരുന്നുവെങ്കിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. റബ്ബിർഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, എന്നെ കുട്ടിക്കാലത്ത് എന്നെ നോക്കിയതുപോലെ, എന്നോട് കരുണ കാണിച്ചതുപോലെ വാർദ്ധക്യത്തില് നാഥാ എന്റെ മാതാപിതാക്കൾക്ക് കരുണ ചൊരിയണേ, കരുണ ചെയ്യാനുള്ള അവസരം എനിക്ക് നൽകണേ. ആ അവസരമാണ് നിന്റെ മുന്നിലേക്ക് നിന്റെ ഉമ്മായും വാപ്പായും എത്തിപ്പെട്ടത്, അല്ലേ? നീ 18 ആയപ്പോ അതേ 18-ല് കല്യാണം കഴിഞ്ഞ് 19-ലോ 20-ലോ നിന്നെ ഗർഭം ചുമന്ന് പിന്നെ നിന്നെ എത്തിക്കഴിഞ്ഞവരാണവർ.
ആ മാതാപിതാക്കൾ നമ്മളെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് അവരൊന്ന് വിസർജിച്ചാൽ നമുക്ക് അലർജിയാണ്, അല്ലെ? തിന്നാൻ നേരത്ത് മാത്രം ബോധം വരുന്ന മാതാപിതാക്കളെന്ന് കുത്തുവാക്ക് പറയുന്ന സന്താനങ്ങൾ, അല്ലേ? മക്കൾക്ക് വീതം വെച്ചു കൊടുക്കേണ്ടേ. ഇന്നൊരു ദിവസം നീയേ, മറ്റേ ദിവസം ഞാനേ. കൂട്ടരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വാർദ്ധക്യത്തിൽ ഒരു മാതാവോ പിതാവോ നിന്റെ അരികിൽ വന്നാൽ സ്വർഗം കിട്ടാത്തവനെ പോൽ, സ്വർഗം കിട്ടാത്തവളെ പോൽ നഷ്ടക്കാരാരുമില്ല. നമുക്ക് തന്ന റബ്ബ് തന്ന ഗിഫ്റ്റാണ്. കുട്ടിക്കാലത്ത് തെന്നിയടിച്ചു വീഴുന്നത് പോലെ, ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിൽ വിസർജിക്കുന്നത് പോലെ, കിടത്തി താരാട്ട് പാട്ടുന്ന തൊട്ടിൽ വിസർജിക്കുന്നത് പോലെ, നിന്റെ മാതാവ് രോഗശയ്യയിൽ ചൊക്കിച്ചുളുങ്ങിയ മുഖവുമായി, തൊലിയുമായി, നരബാധിച്ച തലയുമായി നിന്റെ അരികിലുണ്ട്. കുറ്റങ്ങളും പരാതികളും കുട്ടിക്കാലത്തെ നിന്റെ മകൾ നിന്നോട് പറഞ്ഞപ്പം നീ സഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ടെല്ലാം ചെയ്തെങ്കിൽ നിന്റെ ഉമ്മ നിന്നെ വളർത്തി പ്രാപ്തിയിലെത്തിക്കാൻ റബ്ബിനോട് ദുആ ചെയ്ത് കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുമെന്ന് പറഞ്ഞതുപോലെ നീ നിന്റെ മാതാവിനെയും പിതാവിനെയും നോക്കൽ മക്കളുടെ ബാധ്യതയാണ് കൂട്ടരെ. ആ മാതാപിതാക്കളെ നമ്മുടെ നെഞ്ചിലേറ്റണം. നമ്മുടെ സമ്പത്തിന് അവകാശം, നമ്മളെ ശാസിക്കാൻ അവകാശം, നമ്മുടെ എല്ലാത്തിനും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചില്ലേ, എനിക്ക് ആരോടാണ് ബാധ്യത? നിന്റെ ഉമ്മയോടാണ്, നിന്റെ ഉമ്മയോടാണ്, നിന്റെ ഉമ്മയോടാണ്. നാലാമത് പറഞ്ഞത് നിന്റെ വാപ്പയോടാണ്. അപ്പൊ മാതാപിതാക്കളോട് നമുക്ക് ബാധ്യതയുണ്ട്. അവർ നമ്മുടെ മുന്നിൽ വന്നാൽ നമ്മള് അവരെ ഗ്ലാമർ ഇല്ലാത്തത് കൊണ്ട് പരിചയപ്പെടുത്താൻ അറക്കുന്നു. ക്ഷമയുണ്ടെങ്കിൽ പറയും, നമുക്ക് ഗസ്റ്റുകൾ വന്നു, ഗസ്റ്റുകൾ വന്നു, ഉമ്മ നിങ്ങൾ ഇങ്ങോട്ട് വരരുത്, പാപ്പ ഇങ്ങോട്ട് വരരുത്, ബുദ്ധിമുട്ടാണ്. എടോ, നിന്നെ ഇത്രയും വളർത്തി എഡ്യൂക്കേഷൻ ചെയ്ത് പഠിപ്പിച്ച് പ്രൗഢമാക്കി നിർത്തിയപ്പോൾ നിനക്ക് അവരെന്തായി? കൊള്ളാത്തവരായി. നാളെ നിന്റെ അവസ്ഥയും ഇതാണ്, നാളെ നിന്റെ അവസ്ഥയും ഇതാണ്. നീ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകുമെന്ന് പരമകാരുണികനായ റബ്ബ് പറഞ്ഞു എങ്കിൽ എല്ലാരും പോവുക തന്നെ ചെയ്യും. വാർദ്ധക്യം ഒരു കുട്ടിക്കാലമാണ്. എന്തു പറഞ്ഞാലും കുട്ടിയെ നമ്മൾ പിടിച്ചു ഒക്കത്തിരുത്തിയേ ഇരിക്കൂല. അതേ അവസ്ഥയാണ്. എനിക്ക് അവിടെ പോണം, ഇവിടെ പോണം. നിങ്ങൾ 2 ദിവസത്തേക്ക് മുമ്പ് ഇവിടെ വന്ന് നിന്നാലേ ഇനി അങ്ങോട്ട് പോയി എനിക്ക് കുട്ടികളെ നോക്കാനുണ്ട്, എനിക്ക് കുട്ടികളുടെ പഠിത്തമുണ്ട്, ട്യൂഷനുണ്ട്, കുട്ടികളെ നോക്കി എനിക്ക് ഉമ്മാനെ നോക്കാൻ പറ്റൂല, ഇക്ക വന്ന് ഉമ്മാനെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ ഒരു ആട്ടോയിൽ കയറ്റി വിടാമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നാം അധംപതിക്കരുത്.
കാരണം എന്നെ നൊന്തുപറ്റ ഉമ്മയാണ്, എനിക്ക് ജന്മം നൽകിയ എന്റെ വാപ്പായാണ്. ആ വാപ്പായെ ഉമ്മായെ നോക്കണമെന്ന്, അള്ളാഹെ ആരാധിക്കണമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ മാതാപിതാക്കളോട് ആ ബാധ്യത നിർവഹിക്കണമെന്ന് റബ്ബ് പറഞ്ഞു. കുടുംബബന്ധം ചേർക്കണമെന്നും അല്ലേ? എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ മിണ്ടാത്ത സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കാൻ ഈ മരണത്തിന് മുമ്പ് നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ, അള്ള പറഞ്ഞതുപോലെ, വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണം, യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, നിങ്ങളെ മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ സൂക്ഷിക്കണം നിങ്ങളുടെ റബ്ബിലേക്ക്. തുമ്മ തുവഫാ കുല്ലു നഫ്സും മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അന്നേ ദിവസം ഒരാത്മാവിനോടും ഒരു അനീതിയും കാണിക്കാത്ത റബ്ബ് നിങ്ങൾ ചെയ്തതിന്റെ പ്രതിഫലം നൽകും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ഉത്സാഹിച്ച് പഠിച്ച് പിണക്കങ്ങൾ മറന്ന് കുടുംബ ബന്ധങ്ങളെ ചേർക്കാൻ, നമ്മുടെ അയൽവാസികളിൽ അമുസ്ലിങ്ങളുണ്ടോ, സഹോദര സമുദായത്തിൽപ്പെട്ടവരുണ്ടോ, അവരോട് എന്റെ മതത്തെക്കുറിച്ച് പറയാൻ അള്ള പറഞ്ഞതുപോലെ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. സത്യവും അസത്യവും വേറിട്ട് തിരിച്ചു തന്നിരിക്കുന്നു റബ്ബ്, മനസ്സിലാക്കി തന്നിരിക്കുന്നു. അള്ളാന്റെ അടുക്കൽ സ്വീകരിക്കുന്നത് ഈ അർപ്പണത്തിന്റെ, സമർപ്പണത്തിന്റെ ഇസ്ലാം എന്ന മതമാണ്. അതുകൊണ്ട് അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ ഞാനും നിങ്ങളും സജ്ജരാവേണ്ടതുണ്ട്. അതിന് സർവശക്തനായ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ ശബ്ദം ശ്രവിക്കുവാൻ വേണ്ടി വന്ന എല്ലാവരും നിങ്ങൾ ക്ഷമയോടുകൂടി കേട്ടത് ജീവിതത്തിൽ പകർത്തുക. ഞാൻ പറയുന്നത് നമുക്ക് റബ്ബിന്റെ ഖുർആനിലോട്ടിറങ്ങിയാൽ ഇവിടെ പണ്ഡിതന്മാർക്ക് മാത്രമല്ല ആർക്കും തിരിയുന്ന തരത്തിലാണ് അറബി ഭാഷയുടെ ഒരു ഇത്. നമ്മളെ ഒന്ന് പഠിക്കാനൊന്ന് മുന്നോട്ട് വെച്ച റബ്ബ് പഠിപ്പിച്ചു തരും കൂട്ടരെ. നമുക്കൊന്ന് പഠിക്കണം. എവിടെ മരണം വന്നെത്തുന്നതിന് മുമ്പ്. ആ മരണം വന്നെത്തിക്കഴിഞ്ഞാല് ഒരു കടുമണി അങ്ങോട്ടോ ഇങ്ങോട്ടോ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. കൂട്ടരെ, ആ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ, അജൽ വന്നെത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മുന്തിക്കുകയോ പിന്തിക്കുകയോ ഇല്ല, കൊണ്ടുപോവുക തന്നെ ചെയ്യും. ആരാ? അള്ളാഹുവിന്റെ ആജ്ഞാനുവർത്തിയായ മലക്കുകൾ, മലക്കിൽ മൗത്ത് വന്ന് കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പോഴേ യഖൂലു യാ ലൈതനീ എന്ന് നമ്മൾ പറയുന്നത് അന്നേ ദിവസത്തേക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഒരുക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നേ എന്ന് നമ്മൾ വിലപിച്ചു പോകരുത്. സൂറത്തുൽ ഫജ്റിൽ പറഞ്ഞത് യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി ഫയൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ് വലാ യൂസിഖു വസാഖഹു അഹദ്. അല്ലേ? അന്ന് അള്ള പിടിച്ച് കെട്ടുന്നത് പോലെ ആരും കെട്ടൂലെന്ന് കൂട്ടരെ. അള്ള ശിക്ഷിക്കുന്നത് പോലെ ആരും ശിക്ഷിക്കില്ല. എന്നിട്ട് പറയണ്ട, എന്നിട്ട് അടുത്ത ആയത്താണ് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ. സമാധാനമടഞ്ഞ ആത്മാവിന്റെ ഉടമകളാവാൻ നമ്മൾ പണിയെടുക്കണം. എങ്കിലാണ് ആ വിളി വരുന്നത്. ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർളിയ വദ്ഖുലി ഇബാദി വദ്ഖുലി ജന്നതി ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. നിങ്ങളെ അള്ളാന്റെ ഇഷ്ടദാസന്മാരെത്തിപ്പെട്ട അവിടേക്ക് നിങ്ങൾ വന്നുകൊള്ളുക. സമാധാനമടഞ്ഞ ആത്മാവേ എന്നുള്ള വിളിയാണ്. ആ വിളി കേൾക്കാൻ എനിക്കും നിങ്ങൾക്കും സർവശക്തനായ തമ്പുരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ദുരന്തങ്ങൾ പേറുന്ന, കഷ്ടതകൾ അനുഭവിക്കുന്ന പാലസ്തീന്റെ ഗസയിലെ എല്ലാ ലോകത്തിന്റെ നാനാഭാഗത്തും പീഡനങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ആശ്വാസവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എന്റെ നെടുമങ്ങാട് വെള്ളൂർക്കോണം യൂണിറ്റിലെ ഒരു സഹോദരൻ മരണപ്പെട്ടു. ആ മയ്യത്ത് മയലോടുകൂടി അടക്കുമെന്ന് അറിഞ്ഞപ്പോ ഇവിടെയും വരാനുണ്ട്, അതുകൊണ്ടാണ് ഓടി വന്നത്. അപ്പോ കിഡ്നി രണ്ടും തകരാറിലായതാണ്. ഗുളിക വാങ്ങിക്കാൻ നിവർത്തിയില്ലാതെ അസുഖത്തെ കൊണ്ടു നടക്കുകയായിരുന്നു. അറിഞ്ഞു പറഞ്ഞു, എന്നിട്ടും വരാൻ അവന്റെ തടസ്സങ്ങൾ വിധിയെത്തിപ്പോയി. വയറിലിങ്ങനെ നീര് കെട്ടിയിട്ട് ഓട്ടോയിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരുന്ന് സവാരി എടുത്ത് കൊണ്ടുപോകുമായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് സർവശക്തനായ ഷാഫിയായ റബ്ബ് നമ്മളെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അവൻ അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും നമ്മുടെ മുൻ മരിച്ചുപോയവർക്കും നമുക്കും എല്ലാവർക്കും അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ നിത്യജീവിതത്തിൽ വായിച്ച് അതിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുവാനും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുവാനും അവന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന, മനസ്സിൽ കിബിറില്ലാതെ, അഹങ്കാരമില്ലാതെ, അഹന്തയില്ലാതെ നാളത്തെ പരലോകത്തെ ആഗ്രഹിച്ചുകൊണ്ട് സ്വാലിഹായ അമൽ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.